രാജപാളയം എന്ന സ്ഥലത്തേക്കുള്ള യാത്രയാണ്. തെങ്കാശിയിൽ നിന്നും ഒരു മധുര ബസ്സിലാണ് ഞാൻ കയറിയിരിക്കുന്നത്. ഇവിടെ കുറേ ചെറിയ ചെറിയ ടൗണുകളുണ്ട്. അതിൽ കടിനാട് എന്ന് പറഞ്ഞൊരു ചെറിയൊരു ടൗണാണ്. കുറേ ടൗണുകളുണ്ടെന്ന്. ഞാൻ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരുവിധം റോഡിലൊക്കെ നല്ല ആൾക്കാരൊക്കെ ഉണ്ടാവും. ഒരു ടിപ്പിക്കൽ തമിഴ്നാട് ടൗൺ തന്നെ. നമ്മൾ ഈ ഒരു റൂട്ടിലേക്ക് വരുന്നത് പഴയ തമിഴ്നാട്ടിലെ കാഴ്ചകൾ കാണണമെങ്കിൽ ഈ ഒരു റൂട്ടിലാണ് ഏറ്റവും സൗകര്യമുള്ളത്. ഇത് കുറേ പുതിയ കാലത്തെ കാഴ്ചകളുണ്ടെങ്കിൽ പോലും അധികം ചെറിയ ചെറിയ ഗ്രാമ കാഴ്ചകളും ഗ്രാമീണ ജീവിതങ്ങളുമുള്ള ഏറ്റവും നമുക്ക് നന്നായിട്ട് കിട്ടുന്ന നിറയെ നെൽപ്പാടങ്ങളുള്ള ഒരു തമിഴ്നാട്ടിലെ ഒരു ഏരിയയാണ് ഈ പറയുന്ന തെങ്കാശി, തിരുനെൽവേലി, അതുപോലെ തന്നെ രാജപാളയം, ശിവകാശി ഏരിയ. പക്ഷേ ആ കാഴ്ചകൾക്കൊക്കെ കുറെ മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇതുപോലെയുള്ള ചെറിയ ചെറിയ കോവിലുകൾ, പിന്നെ കുറേ തെങ്ങ് തോപ്പുകൾ, അതിന്റെയൊക്കെ മുകളിൽ ഉയർന്നു നിൽക്കുന്ന ആ കാറ്റാടി യന്ത്രങ്ങൾ, ഇവയുടെയൊക്കെ കാഴ്ചകൾ വളരെ മനോഹരമാണ്. ഈ വഴിക്ക് നമ്മളിഷ്ടംപോലെ വീഡിയോകൾ കണ്ടിട്ടുണ്ട്. എന്നാലും ഈ വഴിക്കുള്ള ഒരു കാഴ്ചകൾ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് അല്ലേ? നിറച്ച് ഇവിടെയൊക്കെ ശരിക്കും നല്ല കാറ്റുള്ള സ്ഥലങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് നല്ല രീതിയിൽ ഇവിടെ വിൻഡ്മില്ലുകൾ, കാറ്റാടി യന്ത്രങ്ങളുണ്ട്. ഇതെല്ലാം ശരിക്കും ചെറുതല്ലാത്ത രീതിയിലുള്ള ഒരു വൈദ്യുതി ഉൽപാദനം തമിഴ്നാട്ടിൽ നടത്തുന്നുണ്ട്. ശരിക്കും അവരുടെ ഒരു ഭൂപ്രകൃതി അനുസരിച്ചാണ്. അതിന്റെ തൊട്ട് മുകളിലായിട്ട് നമ്മുടെ പശ്ചിമഘട്ടം കാണാം. അതിന്റെ കിഴക്ക് വശത്ത് കൂടിയാണ് നമ്മുടെ ഇതിന്റെ അങ്ങേ സൈഡിൽ മൂന്നാറും കുമളിയും അതുപോലെ തന്നെ തെന്മലയൊക്കെ ആയിരിക്കും. അതേപോലെ തന്നെ ഒരുപാട് കൃഷി സ്ഥലങ്ങൾ ഈ ഒരു ഏരിയയിൽ ശരിക്കും നമുക്ക് കാണാനായിട്ട് കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ഒക്കെ ജലസേചന ഉപയോഗത്തിന് വെള്ളമൊക്കെ അധികവും നമ്മുടെ മുല്ലപ്പെരിയാറിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന വെള്ളം ഉപയോഗിച്ചാണ് ഇവരുടെ അധികം ജലസേചനം നടത്തുന്നത്. പിന്നെ ഞാൻ ഈ പോകുന്ന സമയത്ത് നവംബർ മാസമാണ്. ആണ് ഇന്ന് നവംബർ മാസം 9-ാം തീയതിയാണ്. ഇത് കണ്ടില്ലേ, ഒരുപക്ഷെ ഇവിടെയൊക്കെ നല്ല എന്തെങ്കിലും കൃഷി ചെയ്തുകൊണ്ടിരുന്നതായിരിക്കാം. പക്ഷെ ഇതെല്ലാം ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് ബിസിനസിന്റെ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി ഒഴിച്ചിട്ടിരിക്കുന്നത്. കൃത്യമായിട്ട് സ്ഥലം അളന്നു തിരിച്ച് അതിൽ കുറ്റി അടിച്ച് അല്ലെങ്കിൽ കുറ്റി നാട്ടിയൊക്കെ ഇട്ടിരിക്കുന്ന കാഴ്ചയാണ്. അടുത്ത ഒരു ചെറിയ ജംഗ്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ ഏതാണ്ട് നമ്മുടെ കേരളം പോലെ തന്നെ, അല്ലെങ്കിൽ ഒരു പക്ഷെ അതിനേക്കാളും ഒക്കെ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനം കൂടെയാണ് ഇപ്പൊ തമിഴ്നാട്. അപ്പൊ വീണ്ടും അടുത്ത ഒരു ചെറിയ കവലയിലേക്ക്, കവലയല്ല, ഒരു ചെറിയ ടൗണിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതുപോലെ കുറേ അധികം ജംഗ്ഷനുകളും അവിടെ നമ്മൾ പോകുമ്പോൾ ആ റോഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇതുപോലെ ജംഗ്ഷനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഈ ഒരു റൂട്ടിൽ ഇതുപോലെ ഒരുപാട് കടകളും അതുപോലെ തന്നെ ചെറിയ ചെറിയ ടൗണുകളും ഒക്കെ ഉള്ള ഒരു റൂട്ടാണ്. റോഡൊക്കെ സാധാരണ സിംഗിൾ റോഡാണ്. ഞാൻ സ്വല്പം പുറകിലായി പോയി ബസ്സിൻ്റെ, അതുകൊണ്ട് ആ റോഡിന്റെ ഒരു കാഴ്ചകളിലേക്ക് വരാൻ പറ്റുന്നില്ല. ഈ സ്ഥലത്തിന്റെ പേര് കടയനല്ലൂർ എന്നാണ്. അതുകൊണ്ട് നമ്മുടെ പശ്ചിമഘട്ട മലനിരകളുടെ അതിമനോഹരമായിട്ടുള്ള ചെറിയ രീതിയിൽ ഇപ്പൊ ഏകദേശം 12 മണി ആവാറായി, 11:30 മണിയായിട്ടുണ്ട്. ചെറിയ രീതിയിൽ മഞ്ഞണിഞ്ഞ് കിടക്കുന്ന പശ്ചിമഘട്ട മലനിരകളുടെ കാഴ്ചയാണ് ഈ കടന്നു വന്നിട്ടൊക്കെ. കടയനല്ലൂർ എന്ന് പറഞ്ഞ ഒരു നല്ല ടൗൺ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ എന്റെ വീഡിയോ എടുക്കാൻ പോയില്ല. ഈ കടന്നു പോകുന്ന ഭാഗങ്ങളുടെ മുഴുവൻ വീഡിയോ എടുക്കാൻ നോക്കി അതിന് മനസ്സിലായി നേരം ഉണ്ടാവുള്ളൂ. ഈ പറഞ്ഞ പോലെ ഏകദേശം ഒരു 10-20 കിലോമീറ്ററിന് മുകളിൽ പോകുന്നുണ്ട്. ഏകദേശം 60 കിലോമീറ്ററാണ് രാജപാളയം തെങ്കാശി വരുന്നത്. ഇതൊക്കെ അധികം വലിയ കൃഷികളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത തരിശ് സ്ഥലങ്ങളുള്ള കാഴ്ചകളാണ്. അല്ല, അതിൻ്റെ ഇടയ്ക്ക് ആര്യവേപ്പ് ഇഷ്ടം പോലെ ഉണ്ട്. നല്ല രീതിയിൽ തന്നെ ആര്യവേപ്പുണ്ട്. അതുപോലെ ഇവിടുത്തെ ബസ്സിൻ്റെ ഒക്കെ ഒരു ഹോൺ കേട്ടോ, എയർ ഹോണാണ്. ഈ ഒരു സ്ഥലം അടുത്തൊരു ജംഗ്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് പുളിയൻകുടി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഈ തോന്നുന്നു ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ജംഗ്ഷനിലൊന്നാണെന്ന് തോന്നുന്നു. ഈ റൂട്ടിലെങ്കിലും പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനുകളിലൊന്നാണ് പുളിയൻകുടി എന്ന് പറഞ്ഞ സ്ഥലമാണിത്.
അതുപോലെ തന്നെ അടുത്ത ഒരു ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ശങ്കരൻകോവിൽ 19 കിലോമീറ്റർ ഉണ്ട്. കണ്ടോ, സെവൻത്ത് ഡേ അഡ്വന്റിസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ടീമിന്റെ സ്കൂളാണത്. എത്ര വലിയ സ്കൂളുകളാണ് തമിഴ്നാട്ടിൽ ഉണ്ടാക്കി വെച്ചേക്കണെന്ന് നോക്കി. നമ്മുടെ നാട്ടിലേക്കാളൊക്കെ വലിയ വലിയ സ്കൂളുകളൊക്കെയാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ. പണ്ട് സർക്കാർ സ്കൂളുകൾ കണ്ട് കൊണ്ടിരുന്നിടത്ത് ഇപ്പോൾ ഇഷ്ടം എയ്ഡഡ് അല്ലെങ്കിൽ അൺഎയ്ഡഡ് സ്കൂളുകളുടെ കാഴ്ചകളാണ് തമിഴ്നാട്ടിൽ. വളരെ വേഗത്തിൽ ശരിക്കും മാറിക്കൊണ്ടിരിക്കുന്ന സ്റ്റേറ്റാണ്. കാഴ്ചകൾ ദിനം പ്രതി എന്ന രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ചില കാഴ്ചകൾക്ക് യാതൊരു മാറ്റവും ഇല്ല എന്നുള്ളത് ഇതിൻ്റെ ഇടയ്ക്കുള്ള വേറെ സത്യങ്ങളാണ്. അങ്ങനെ ഏതാണ്ട് പുളിയൻകുടി പാസ്സായെന്ന് എനിക്ക് തോന്നുന്നു. ഇല്ല, അതിൻ്റെ ടൗൺ ഭാഗങ്ങൾ ഇനി വരാൻ പോകുന്നുള്ളൂ. ഉണ്ടോ, ഇപ്പോഴും നല്ല രീതിയിൽ വണ്ടിക്ക് ഓട്ടമുള്ള ടെമ്പോയ്ക്കും ഇതുപോലത്തെ ഉള്ള ട്രാവലറുകൾക്കും ചെറിയ ടൂറിസ്റ്റ് ബസ്സുകൾക്ക് നല്ല ഓട്ടമുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ തമിഴ്നാട്. എന്താ ഒരു ന്യായമായിട്ടൊരു വലിയ ടൗണാണ് കേട്ടോ. ഈ റൂട്ടിലെ വലിയൊരു ടൗണാണ് പുളിയൻകുടി എന്ന് പറഞ്ഞ കുറെ ബസ്സുകളെ കണ്ടായിരുന്നു. ഇവിടെ ഉണ്ടോ ചെറിയൊരു ബസ് സ്റ്റാൻഡ്, പുളിയൻകുടി ബസ് സ്റ്റാൻഡാണിത്. ഈ പുളിയൻകുടി സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ന്യായമായിട്ടുള്ളൊരു വലിയ ടൗണാണ്. ഇത് കണ്ടോ, പണ്ട് നമ്മള് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പഠിച്ചിട്ടില്ലേ ചൊൽക്കൊണ്ട സഹ്യമല കോട്ട പോലെയാണ്. ശരിക്കും ഒരു കോട്ട പോലെ ആ കാണുന്ന മലകളുടെ അപ്പുറം നമ്മുടെ കേരളത്തിലെ കുമളിയും ഒക്കെ ആയിരിക്കും ഒരു പക്ഷെ. തമിഴ്നാടിനെയും കേരളത്തിനെയും തമ്മിൽ ശരിക്കും വേർതിരിക്കുന്ന ഒരു കോട്ട കണക്കാണ് ഈ സഹ്യപർവ്വതം ഈ രണ്ട് സ്റ്റേറ്റുകൾക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്നത്. എല്ലാം ഇവിടുന്ന് രാജപാളയത്തിൽ 40 കിലോമീറ്ററാണ് എഴുതി കാണിച്ചിരിക്കുന്നത്. ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് കൃത്യമായിട്ടൊന്നും അറിയില്ല. ഇങ്ങനെ പുളിയൻകുടി ടൗൺ പതുക്കെ പുറകിലേക്ക് അടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ സഹ്യപർവ്വത നിരകളുടെ മഞ്ഞണിഞ്ഞ കാഴ്ചകൾക്കിടയിലൂടെ തൽക്കാലം നമ്മൾ ഈ വീഡിയോയിൽ നിന്ന് പിൻവാങ്ങുകയാണ്. അപ്പോൾ കാണാം നമുക്ക് പാടശേഖരങ്ങൾ, ഇതെല്ലാം കൃത്യമായിട്ടും വിതയ്ക്കുന്ന അല്ലെങ്കിൽ നെൽകൃഷി ചെയ്യുന്ന പാടങ്ങളാണ്. അതിൻ്റെ ഇടയ്ക്ക് നികത്തുന്ന പരിപാടിയുണ്ട് ചെറിയ രീതിയിൽ. ഇത് കണ്ടോ, അടുത്ത കൃഷിക്കുള്ള പാടങ്ങളൊക്കെ ഒരുക്കിയിട്ടിരിക്കുന്നു, കണ്ടങ്ങളൊക്കെ ഒരുക്കിയിട്ടിരിക്കുന്നു. അപ്പുറം ഞാറ് നട്ട കാഴ്ചകളുണ്ട്. ഇവിടെയും ചെറിയൊരു കടുപ്പിൽ ഞാറ് നട്ടിരിക്കുന്ന ഒരു കാഴ്ചകളുണ്ട്. അങ്ങകലെ ആ സഹ്യപർവ്വത മലനിരകളുടെ കോട്ട പോലെ നിൽക്കുന്ന സഹ്യപർവ്വത മലനിരകളുടെ കാഴ്ചകൾ, ഇതൊക്കെ വളരെ മനോഹരമായ ഈ ഒരു കാഴ്ചകളോടുകൂടി തൽക്കാലം ഈ വീഡിയോയിൽ നിന്നും പിൻവാങ്ങുന്നു. അപ്പോൾ അടുത്ത സ്ഥലത്തിന്റെ കാഴ്ചകളായിട്ട് നമുക്ക് കാണാം. Good bye.